ഹായ്. നമ്മുടെ ഇന്നലത്തെ ടോപ്പിക്സിൽ രണ്ട് മൂന്ന് ആൾക്കാർ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് കമൻറ്റ് ചെയ്തു, I should talk about the finance part of it എന്ന് കൂടെ, about husband and wife relation. ഞാൻ പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു. എന്നാലും രണ്ട് മൂന്ന് ഭാഗമായിട്ട് പറയാം കേട്ടോ. ഒന്ന്, വർക്കിംഗ് അല്ലാത്ത ഭാര്യയുടെ കാര്യം. സി, വർക്കിംഗ് അല്ലാത്ത ഭാര്യ എന്ന് പറയുമ്പോൾ മിക്കവാറും വിവാഹത്തിൻ്റെ സമയത്ത് അവർക്ക് പൊന്നും പണവും ഒക്കെ കൊടുത്ത് വിവാഹം കഴിക്കുന്ന വീടുകളുണ്ട്. അതില്ലാതെയും ഭർത്താവ് ഈ സ്ത്രീയെ മാത്രം മതി എന്ന് പറഞ്ഞു കൊണ്ടുവരുന്ന ആളുകളുണ്ട് കേട്ടോ. അല്ല, രണ്ട് തരത്തിൽ കാണണം. അപ്പോൾ ഒരു പക്ഷേ അവരുടെ വീട്ടിൽ നിന്ന് പണം അല്ലെങ്കിൽ സ്വർണമായിട്ടോ കിട്ടിയിട്ടാണ് വീട്ടിൽ കൊണ്ടുവന്ന് അവർ കുടുംബം ആരംഭിക്കുകയാണെങ്കിൽ ആ സ്ത്രീക്ക് കിട്ടുന്ന ആ ഗോൾഡ് എന്ന് പറയുന്നത് അത് അവരുടെ സ്വന്തമാണ്. അത് നിങ്ങളതെടുത്ത് വിനിമയം ചെയ്യുകയാണെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു കാര്യം ആ സ്ത്രീക്ക് വേണ്ടി, അതായത് ആ ഭാര്യയ്ക്ക് വേണ്ടി കൊടുക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചില ആളുകളുണ്ട്, എന്ത് അത്യാവശ്യം വരുമ്പോഴും ഈ ഗോൾഡ് കൊണ്ടുപോയിട്ടായിരിക്കും പണയം വെച്ച് അത്യാവശ്യം നടത്തിയിട്ട് പിന്നെ എടുത്തു കൊടുക്കും. ചിലപ്പോൾ അവർക്ക് എടുത്തു കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ അത് വിൽക്കുകയും ചെയ്യും. അപ്പോൾ ആർക്കാണ് നഷ്ടം സംഭവിക്കുന്നത്? ഇവർക്ക്. കാരണം ഇവർക്ക് കൊടുക്കാനുള്ള സ്വത്തിൻ്റെ ഓഹരിയായിട്ട് ചിലപ്പം ഇതായിരിക്കാം ഉണ്ടാകുന്നത്. തിരിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ അച്ഛനും അമ്മയും ഉണ്ടാവില്ല ചോദിക്കാനായിട്ട്. ആരോട് ചോദിക്കും? ബ്രദേഴ്സിനൊക്കെ സ്വത്തൊക്കെ പങ്കുവെച്ച് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആർക്കാണ് നഷ്ടമാണ്? അപ്പോൾ സ്ത്രീകളും ഇതിന് ശ്രദ്ധിക്കണം. ചില സ്ത്രീകൾ കൊടുക്കാറേ ഇല്ല. അപ്പോൾ വീട്ടിൽ ശണ്ഠയുണ്ടാകും. ഹസ്ബൻഡ് പറയും നിനക്ക് ഞാനല്ലേ ചെലവിന് തരുന്നതെന്നും പറഞ്ഞ് തുടങ്ങും. ഈ ചെലവിന് തരുന്നത് എന്നുള്ള ഒരു ഭാഗം നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട കേട്ടോ ഹസ്ബൻഡ്സ്. കാരണം എന്താണെന്നറിയോ, ഹസ്ബൻഡും വൈഫും കൂടി ഒരു ഫാമിലിയായിട്ട് നടത്തുമ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ കുഞ്ഞുങ്ങളെയാണ് നിങ്ങൾ നോക്കുന്നത്. അതൊരു ഭാര്യയുടെ മാത്രം ചുമതലയാണോ കുട്ടികളെ നോക്കുക എന്ന് പറയുന്നത്? അല്ലല്ലോ. എന്ന് പറഞ്ഞാൽ ശരി, വീട്ടിലിരുന്ന് ഒരാൾ നോക്കുന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് പുറത്ത് പോയി പണിയെടുത്ത് കൊണ്ടുവന്നേ കൊടുത്തേ പറ്റുള്ളൂ അല്ലേ? ഇപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ അവരുടെ ബേസ് വന്ന ഒരു പർട്ടിക്കുലർ പ്ലേസിലാണെന്നിരിക്കട്ടെ, ഒരു അങ്കമാലി അല്ലെങ്കിൽ കൊച്ചിനിലെ ഏതെങ്കിലും ഒരു ഇടപ്പള്ളി എന്നൊക്കെ പറഞ്ഞ സ്ഥലത്താണ് അവർ താമസിക്കുന്നതെങ്കിൽ ഭർത്താവിന് ജോലി പല പല സ്ഥലങ്ങളിലായിരിക്കാം. കാരണം കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് അങ്ങനെ പോകേണ്ടി വരും. അപ്പോൾ ഭാര്യ ഇവിടെ നിന്നിട്ട് കുട്ടികളെ നോക്കുകയും അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് പോയി കൊണ്ടുവരികയാണ് അല്ലേ? അല്ലെങ്കിൽ ഭാര്യ ഒരു സ്കൂൾ ടീച്ചറായിരിക്കും. അപ്പോൾ അവർ പിന്നെയും ജഗിൾ ചെയ്യണം. ഒരുപാട് ബോൾസ് ജഗിൾ ചെയ്തിട്ടാണ് സ്ത്രീകൾ ജീവിക്കുന്നത്. അതിന് തയ്യാറായിട്ടുള്ള ആൾക്കാരും ഉണ്ട്. ഉദാഹരണത്തിന് ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ? I outsourced the kitchen. ഞാൻ എൻ്റെ കിച്ചണിൽ കയറിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് പോകുന്ന സമയത്തൊക്കെ ഞാനങ്ങ് ഫെയിലിയർ ആയിരുന്നു കേട്ടോ. ഞാൻ ക്ഷീണിച്ചു, എൻ്റെ കുഞ്ഞ് ക്ഷീണിച്ചു. പിന്നെ എൻ്റെ ഹസ്ബൻഡിനെ പിന്നെ ഓഫീസിൽ നിന്ന് കിട്ടുമായിരുന്നു. അന്ന് ഫാക്ടറി സെറ്റപ്പായിരുന്നു അത് അവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഫാക്ടറി സെറ്റപ്പിലൊക്കെ ക്യാൻറ്റീൻ വേണമെന്ന് നിർബന്ധമാണ്. അതുകൊണ്ട് അരവിന്ദ് അവിടെ നിന്നായിരുന്നു. പക്ഷെ എനിക്കും എൻ്റെ മകൾക്കും ഇല്ലേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ മോള് കുഞ്ഞല്ലേ, 4-5 പാത്രങ്ങളിലാക്കിയിട്ട് കൊണ്ടുപോകണമായിരുന്നു. വൈകുന്നേരത്തേക്കുള്ള പാല് വരെ കൊണ്ടുപോകണമായിരുന്നു ഈ കുഞ്ഞായിരുന്നപ്പോൾ ക്രഷിൽ വെക്കാൻ. അതൊരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും പിരിഞ്ഞും പോകും. ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പാക്ക് ചെയ്യണതിൻ്റെ കുഴപ്പമായിരിക്കും, അല്ലെങ്കിൽ രാവിലെ മുതൽ ചൂടല്ലേ അവിടെയൊക്കെ, കുട്ടിക്കൊന്നും കഴിക്കാനുണ്ടാവില്ല 3 മണി കഴിയുമ്പോഴേക്കും. ഞാൻ ഓടി അലഞ്ഞ് വന്നിട്ടുണ്ട് ഓഫീസിലേക്ക് വരാനാണ്. 12:30 1 മണിയൊക്കെ കഴിയുമ്പോൾ ഞങ്ങളുടെ കോളിംഗ് വർക്കൊക്കെ കഴിയും കോടതിയിൽ. വലിയ കേസസൊക്കെ ഉണ്ടെങ്കിൽ സീനിയർ വന്നോളും. പിന്നെ മിക്കവാറും അത് കാരണം ഓഫീസിലായിരിക്കും ഉച്ചയ്ക്ക് ശേഷം. അപ്പം ഞാനൊരു 3:30 ആകുമ്പോൾ മോളുടെ അടുത്ത് പോയി നോക്കുമ്പോൾ എന്നെ കാണുമ്പോൾ അങ്ങ് കരച്ചിൽ തുടങ്ങും. കാരണം ഞാൻ എന്ത് ചെയ്യും, പഴമൊക്കെ കൊണ്ടുപോയിട്ട് ഇടയ്ക്കുള്ള ടൈമിൽ കഴിക്കാനായിട്ട് 3 മണിക്ക് ശേഷം കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അത് കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ തിരിച്ചു പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെയൊക്കെ എനിക്കൊരുപാട് ഫ്ലെക്സിബിലിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു വർഷം നല്ലോണം കഷ്ടപ്പെട്ടു. ഞാനും മോളിങ്ങനെ ആയിപ്പോയി. അത് പറയണമല്ലോ, മോൾക്ക് 1.5 വയസ്സ് മുതൽ ഒരു 2.25 വയസ്സ് വരെ ക്രഷിലായിരുന്നു വെച്ചിരുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, രണ്ട് പേരും ജഗിൾ ചെയ്തിട്ട് തന്നെയാണ് കുടുംബം കൊണ്ടുപോകുന്നത്. ഒരാൾ മാത്രമാണ് ഇത് ചെയ്തതെന്ന് പറയാൻ പറ്റൂല, അല്ലേ? എനിക്കപ്പോൾ വണ്ടി കാറ് തന്നിട്ടുണ്ടായിരുന്നു എൻ്റെ അച്ഛൻ. അപ്പോൾ അതിനകത്ത് ഒഴിക്കാനുള്ള പെട്രോളും പിന്നെ വീട്ടിൽ ജോലിക്ക് പാർട്ട് ടൈം വരുന്ന ആ സ്ത്രീക്കുള്ള ശമ്പളമൊക്കെ കൊടുക്കാനുള്ളത് ഞാൻ തന്നെ ഉണ്ടാക്കുമായിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എൻ്റെ മകളെ ഒരു ക്രഷിൽ കൊണ്ടുവന്ന് വയ്ക്കാൻ പോവാണ്, നിങ്ങൾ ക്രഷിലല്ല, എന്താ പറയുക, സ്കൂളിലാക്കാൻ പോവാണ് ഉച്ചവരെ, ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ വന്ന് കൊണ്ടുവരാമോ, വീട്ടിൽ ജോലിക്ക് വന്നിരുന്ന. അപ്പോൾ അവർ പറഞ്ഞു ഞാനങ്ങനെ വരാം. അപ്പോൾ ഈ ഇവിടെ കൊടുത്തിരുന്ന പണം തന്നെ കൊടുത്താലും മതിയല്ലോ, കുട്ടിയൊന്ന് സംരക്ഷിക്കപ്പെടുകയും ചെയ്യും, കുറച്ച് നല്ല ഫുഡൊക്കെ അതിന് വീട്ടിൽ റെഡിയാക്കി വെക്കാനും പറ്റും. അങ്ങനെ ഞാൻ രാവിലെ തന്നെ എണീറ്റ് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഉച്ചയ്ക്ക് മാത്രം ആ പെണ്ണ് വന്നിട്ട് ഇവൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ആഹാരങ്ങൾ അവരുടെ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ എൻ്റെ ജീവിതം ഒരു വിധത്തിൽ ഞാൻ താളപ്പെടുത്തിയെടുത്തു. അങ്ങനെ താളപ്പെടുത്തി അല്ലെങ്കിൽ താളത്തിലൂടെ കൊണ്ടുപോകാനായിട്ട് നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒന്ന് ഗീവ് അപ്പ് ചെയ്യേണ്ടി വരും, അല്ലേ? കയ്യിൽ നിന്ന് പോയി താഴോട്ട് വീണു പോയത്, അല്ലേ? നമുക്കങ്ങനെ ചെയ്യേണ്ടി വരില്ലേ? അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, കരിയറിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷനിൽ വളരെയധികം നമ്മൾ ശ്രദ്ധ ചെലുത്തിയാൽ ആദ്യത്തെ 1-2 മാസം നമുക്കൊന്നും സേവ് ചെയ്യാനുണ്ടാവില്ല, 1-2 വർഷം ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ പിന്നെ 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 കരിയറും ബിൽഡാകുകയും ചെയ്യും, നമുക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം വരികയും ചെയ്യും, നമുക്കത് സേവിങ്സ് ആക്കാനും പറ്റും, നമുക്കൊരു സാമ്പത്തിക ഭദ്രത ഉണ്ടാകുകയും ചെയ്യും.
എൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ ഞങ്ങൾ വലിയ വലിയ പണക്കാരായിട്ടുണ്ടെന്നല്ല, പക്ഷെ ഞങ്ങൾക്ക് റിട്ടയർ ചെയ്യാൻ പറ്റുന്ന ആ സമയം വരുന്ന ഒരു അവസ്ഥയിൽ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് കാണും എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ല. അപ്പം ഫിനാൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആ സ്ത്രീകൾ, ആ വർക്ക് ചെയ്യുന്നവർ, അവർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു മുതൽക്കൂട്ടായിട്ട്, ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിൽ PF gratuity ഒക്കെ ഉണ്ടാവും അല്ലേ, അവർക്കൊന്നും പ്രശ്നമില്ല, പെൻഷനും വരും. എൻ്റെ അമ്മ അച്ഛനൊക്കെ നല്ല ഫ്രീ ആയിട്ടാണ് ഇരിക്കുന്നത്, അവർക്കൊന്നും ഒരു ടെൻഷനില്ല. ഈ ഫിനാൻസിൻ്റെ ടെൻഷൻ ഇല്ലെങ്കിൽ തന്നെ പകുതി ലൈഫ് സ്മൂത്തായിട്ട് പോകും. അപ്പോൾ പുരുഷന്മാരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ഭാര്യ കൊണ്ടുവരുന്നതിൻ്റെയും പങ്ക് പറ്റുമ്പോൾ, അതായത് അവരുടെയും കാശെടുത്താണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ സ്വർണ്ണമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ വീട് വാങ്ങിക്കുമ്പോൾ പ്ലീസ് അവരുടെയും കൂടെ പേരിൽ വാങ്ങിക്കുക. ചില സ്ത്രീകൾക്ക് പറയാൻ നാണക്കേടോ, അയ്യോ അദ്ദേഹം എന്ത് വിചാരിക്കും, എനിക്ക് വിശ്വാസമില്ല എന്ന് വിചാരിക്കില്ലേ എന്ന്. അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല, വിചാരിച്ചോട്ടെ. നമുക്ക് നാളെ എന്താകും എന്നറിയില്ല. മനുഷ്യ മനസ്സാണ്, മനുഷ്യൻ്റെ മനസ്സാണ് ഏറ്റവും എന്താ പറയുക, ചാടിക്കളിക്കുന്ന കുരങ്ങിനെ പോലെയാണെന്ന് പറയില്ലേ. ഒരുപാട് ഞാൻ ഈ ആദ്യത്തെ സമയങ്ങളിലൊക്കെ ഞാൻ കേസ് നടത്തുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, സ്ത്രീകൾ ഒരു കൈക്കുഞ്ഞുമായിട്ട് വന്ന് നിന്നിട്ട് പറയാം, ചേച്ചി അയാൾ 100 പവനുണ്ടായിരുന്നത് എല്ലാം കൊണ്ടുപോയി ബിസിനസ്സെന്ന് പറഞ്ഞിട്ട് 2 വർഷമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞ്, തീർന്നു എല്ലാം, ഇനി ഒന്നുമില്ല, ഇപ്പം ദേ ബിസിനസ്സും ഇല്ല, പിന്നെന്താ വരുമാനവും ഇല്ല, ഞങ്ങളടുത്ത് ടോർച്ചർ ചെയ്യാനും തുടങ്ങി. ആലോചിച്ച് നോക്കുക, ആ സ്ത്രീ എവിടെ പോകും? തിരിച്ചു ചെല്ലുമ്പോൾ ഈ 100 പവൻ്റെ കണക്ക് എണ്ണി എണ്ണി പറയും വീട്ടിലുള്ളവർ അല്ലേ? അപ്പോൾ എങ്ങനെയാണോ വേണ്ടത്? നമ്മൾ എന്ത് ചെയ്യണമായിരുന്നു? അവിടെ ആ കുഞ്ഞിനെയും കൈ പിടിച്ചുകൊണ്ട് അവിടെ ഇരിക്കാതെ, അവരും ഒരു ഗ്രാജുവേറ്റ് ഒക്കെയാണ്, സാധാരണ എന്തെങ്കിലും ഒരു ബിസിനസ് ചെന്നൈയിൽ തുടങ്ങാൻ പറ്റും, പറ്റിയില്ലെങ്കിൽ പോട്ടെ, ചിലർക്ക് എല്ലാവർക്കും ബിസിനസ് തുടങ്ങാനുള്ള ഇതുണ്ടാവില്ല, എന്തെങ്കിലും ഒരു ചെറിയ ജോലി കിട്ടില്ലേ? കിട്ടും, ആര് ശ്രമിച്ചാലും കിട്ടും. ആ യങ് ഏജിൽ ആൾക്കാർക്ക് ജോലി കിട്ടാൻ എളുപ്പമാണ്. ഞാൻ തന്നെ എത്ര ഇൻ്റർവ്യൂസിന് പോയ കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഫൈനാൻസിലേക്ക് വരാം. ഇപ്പം നമ്മൾ ഒരു ഹസ്ബൻഡിനും വൈഫിനും കൂടി നമുക്ക് ഉദാഹരണമാണ് കേട്ടോ പറയുന്നത്. 10,000 രൂപയിൽ നിന്ന് ആർക്കും ശമ്പളം ഉണ്ടാവില്ല, എല്ലാവർക്കും ലക്ഷങ്ങളാണുള്ളത്. എന്നാലും ഞാൻ എന്നാൽ 1 ലക്ഷം എന്ന് വയ്ക്കട്ടെ. 1 ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ കൂടി പോകുമെന്തോ. 10,000 രൂപ ശമ്പളമുള്ള വീട്ടിൽ ഹസ്ബൻഡിന് 7,000-ഉം വൈഫിന് 3,000 ആണെങ്കിൽ റെൻറ്റ് കൊടുക്കണ്ട എങ്കിൽ നിങ്ങൾ ആ കിട്ടുന്ന എമൗണ്ടിൽ ഒരു ഈ ഭർത്താവിനും ഭാര്യയ്ക്കും കൂടെ കിട്ടുന്നതിൽ നിന്ന് 1% ഭാര്യ വന്ന 1000-ഉം ഹസ്ബൻഡ് വന്നൊരു, കാരണം 7,000 കിട്ടുന്നില്ലേ, 3,500 എടുത്തിട്ട് രണ്ടുപേരും കൂടെ ക്ലബ് ചെയ്ത് ഇനി ഒരു അക്കൗണ്ട് തുടങ്ങുക. അതിൽ നിന്ന് ചിലവുകൾ എല്ലാം ചെയ്യുക, വീട്ടിലേക്കുള്ള സാധനം വാങ്ങിക്കുക, ഇലക്ട്രിസിറ്റി ബില്ല് കിട്ടുക, കുഞ്ഞുങ്ങളുടെ ഇത്, അതിനെല്ലാം പരുവത്തിന് ആ പൈസ എത്രയാന്ന് വെച്ചാൽ ആനുപാതികമായിട്ട് അതിലേക്ക് മാറ്റുക. ബാക്കി ഇവർ രണ്ടുപേരും തങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് സേവ് ചെയ്തോളൂ. അതിനകത്തൊക്കെ ആരും ചോദിക്കണ്ട. കാരണം വീട്ടിലെ കാര്യങ്ങൾ നടന്നാൽ തന്നെ സേവിങ്സ് ചെയ്യുന്നതിൽ പെണ്ണുങ്ങൾ നല്ല സമർത്ഥകളാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, പണ്ട് എൻ്റെ അമ്മയുടെ അമ്മ ചെറുത് ചെറുത് ചെറുതായിട്ട് സേവ് ചെയ്ത് വെച്ച് ഗോൾഡ് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു ഇവർക്കൊക്കെ. കുഞ്ഞു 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 ഗോൾഡ് എല്ലാ പെൺകുട്ടികളുടെയും കഴുത്തിലും കാതിലും കയ്യിലൊക്കെ ഓരോ കാപ്പും എല്ലാം വാങ്ങിച്ചു കൊടുക്കുമായിരുന്നെന്ന്. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കി നോക്കൂ നിങ്ങളും. നിങ്ങൾ പറയും, അയ്യോ സ്വർണത്തിന് എന്ത് വിലയാ ചേച്ചി. അന്നത്തെ കാലത്തും അതുപോലെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഒരു ഗ്രാം ചേർക്കാൻ പറ്റാതിരിക്കുമോ നിങ്ങൾക്ക്? 6000 രൂപ. അങ്ങനെ ഒരു കുടുക്കയിൽ, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞു, കുടുക്കയിലിട്ട് വെച്ച് കൊണ്ടുപോയി വാങ്ങിച്ചോളൂ. പറ്റും. നമ്മൾ സേവ് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെ ഒരു മാർഗ്ഗവും ഇല്ല അല്ലേ നമുക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകാൻ വേണ്ടിയിട്ട്. ഇൻഡിപെൻഡൻ്റ് ആയില്ലെങ്കിൽ നമുക്ക് സ്ട്രെസ്സ് കൂടും. എന്തെങ്കിലുമൊക്കെ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് നമ്മുടെ മെനോപോസിൻ്റെ സമയമാണ്, വഴക്കുണ്ടാകും. ഹസ്ബൻഡും വഴക്കുകൾ തീർക്കാൻ ശ്രമിക്കില്ല. അപ്പോൾ ഈ ഹണിമൂൺ പീരിയഡിൽ തന്നെ നമ്മൾ ഈ പറയേണ്ട കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു നേരത്തെ തെറ്റൊന്നുമില്ല. കല്യാണം കഴിക്കാൻ തുടങ്ങുമ്പോഴേ ആ സമയത്തെ ചോദിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അവർ ഈ സാരി എടുക്കാൻ പോകുമ്പോൾ പയ്യൻ്റെ വീട്ടിലാണ് എല്ലാവരും സാരി സെലക്ട് ചെയ്യുക. നമ്മുടെ ഹിന്ദുസിൻ്റെ ഇതിൽ. ക്രിസ്ത്യൻസിൽ വ്യത്യാസമുണ്ടല്ലേ, അവർ തന്നെയാണ് മന്ത്രകോടിയൊക്കെ പയ്യൻ വാങ്ങിക്കും തോന്നുന്നു അല്ലേ, എന്തോ എനിക്കത് അതെ പയ്യൻ വാങ്ങി ഏതോ സാരി കെട്ടി നിൽക്കുമ്പോൾ അവരെന്നെ പെണ്ണിൻ്റെ വീട്ടുകാരല്ലേ മേടിക്കണേ. ഇവിടെ അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഒരു പയ്യൻ്റെ വീട്ടിൽ നിന്ന് സാരികളൊക്കെ മേടിക്കാനൊക്കെ പോകുമ്പോൾ ആദ്യമേ ഹസ്ബൻഡിനോട് പറഞ്ഞു വെക്കുക, നമ്മൾ എത്രയാണ് എടുക്കാൻ പോകുന്നത്, അതിനുള്ള പണം നമുക്ക് ഓക്കെ ആണോ, നിങ്ങൾ ലോണൊന്നും എടുത്തിട്ട് അങ്ങനത്തെ വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞുക. അതല്ല, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് നിന്നെ നല്ല മനോഹരിയായിട്ട് കാണണമെന്ന് പറയുന്ന ഹസ്ബൻഡാണെങ്കിൽ വാങ്ങിച്ചോളൂ. അതുകൊണ്ട് ഒരു ഫിനാൻഷ്യൽ ബേർഡൻ ഇല്ലെങ്കിൽ വാങ്ങിച്ചോളൂ, അതിലൊന്നും തെറ്റില്ല. ഞാൻ എപ്പോഴും പറയും, ഒരു മണവാട്ടി പുടവ എന്ന് പറയുന്നത് ബെസ്റ്റ് ആയിരിക്കണം എല്ലാവർക്കും. അത് എന്നിട്ട് പോയി ഡ്രിഫ്റ്റ് സെയിലും അതൊന്നും ചെയ്യരുതെന്ന് ഞാൻ പറയും. അങ്ങനെ ഒരു ഏർപ്പാടുണ്ട് ഇപ്പോൾ ഡ്രിഫ്റ്റ് സെയിൽ. അത് ഒരു പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചല്ലേ ഉള്ളൂ. അതൊരു അങ്ങേയറ്റത്തെ എക്സ്ട്രീമായി. ഈ ഗൗണൊക്കെ ഇനി ഉപയോഗിക്കാൻ പോകുന്നുണ്ടോ, അതുകൊണ്ട് ഇത് നമുക്ക് ആർക്കെങ്കിലും എന്താ വാടകയ്ക്ക് കൊടുക്കുവോ, പിന്നെ എന്താണ് അല്ലെങ്കിൽ വിൽക്കുവോ, ത്രിഫ്റ്റ് ഷോപ്പിൽ, ത്രിഫ്റ്റ് ഷോപ്പിൽ സെയിൽ ചെയ്യുക. അതൊക്കെ എന്ത് ഒരു ഓർമ്മയല്ലേ അതൊക്കെ. എൻ്റെ കല്യാണ സാരി ഞാനിങ്ങനെ പിടിച്ചോണ്ടിരിക്കും, ഞാൻ കൊടുക്കൂല, എൻ്റെ മോൾക്ക് കൊടുത്തേക്കും, പക്ഷെ ഞാൻ പുറത്തേക്ക് കൊടുക്കില്ല. അതൊക്കെ നമ്മുടെ ഓർമ്മകളാണ്, നമ്മുടെ മനോഹരമായ ഓർമ്മകൾ അല്ലേ. പണ്ടൊക്കെ പെൺകുട്ടികൾക്ക് വിവാഹമല്ലേ അൾട്ടിമേറ്റ് എന്ന് പറയണത്. അപ്പം രണ്ടുപേരും ഫിനാൻസിനെ പറ്റിയിട്ട് കല്യാണത്തിന് മുമ്പേ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അത്രയും നല്ലത്. എത്രയും നമ്മൾ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടാക്കുന്നുവോ അത് ഓക്കെയാണ്. പക്ഷെ ഒരുപാട് സ്പ്ലർജ് ചെയ്യരുത്. 4-5 ഫങ്ഷൻസ് ഒക്കെ വെച്ച് അത് കുറേ പൈസയും പൂവും എല്ലാം കളയാതെ എങ്ങനെ ആയിരിക്കണം ഒരു സസ്റ്റൈനബിൾ വെഡിങ്, അതുപോലെ നമ്മൾ വെഡിങ് നടത്താൻ ശ്രമിക്കുക. പണ്ടത്തെ വെഡിങ്സൊക്കെ ഇല്ലേ, ഇലയിലൂണ്, സ്റ്റീൽ ഗ്ലാസ്സിൽ വെള്ളം, ഇതൊക്കെ ആയിരിക്കണം. പ്ലാസ്റ്റിക്കേ പാടില്ല. എനിക്ക് അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, നോ പ്ലാസ്റ്റിക്. 3000 പേരെ സദ്യക്ക് വിളിക്കുകയാണെങ്കിൽ 3000 ഗ്ലാസും വാടകയ്ക്ക് എടുത്തോളൂ, സ്റ്റീലിൻ്റെ ഗ്ലാസ് അല്ലേ? അപ്പം എന്തായാലും ഒറ്റയടിക്ക് എല്ലാവരും ഇരിക്കാൻ പോകണില്ല, എന്നാലും കഴുകാൻ വേണ്ടിയിട്ട് എന്ത് തിളച്ച വെള്ളം ഓരോരുത്തർ റെഡിയാക്കി ഇടുക, ഈ കുടിച്ചതെല്ലാം കഴുകാൻ വേണ്ടി അതിൽ കൊണ്ടുവന്ന് ഇടുക അല്ലേ? അല്ലെങ്കിൽ ഒരു ഇൻസിനുവേറ്റർ വാടകയ്ക്ക് എടുക്കുക, ഈ ഇലയൊക്കെ അതിൻ്റെ അകത്തേക്ക് ഇടുക, കത്തിച്ച് കളയാൻ പറ്റുന്ന സാധനങ്ങൾ അതിലേക്ക് ഇടുക. ഇല അതിൽ കത്തുമെന്ന് എനിക്കറിയില്ല, അത് പിന്നെ ഡീഗ്രേഡഡ് ആയി പോകും ഒരു കുഴി കുഴിച്ചിട്ടാൽ. അതിനൊക്കെയുള്ള സംവിധാനമുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ട് കല്യാണം നടത്താവൂ. ഞാൻ വഴിമാറിപ്പോകുന്നു. അപ്പോൾ ഫിനാൻസ് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ ഒരു 20 കൊല്ലം കഴിയുമ്പോഴേക്കും നമ്മുടെ കയ്യിലൊരു എമൗണ്ട് ഉണ്ടാകും. നിങ്ങൾ നോക്കൂ, ആ ഒരു ഞാൻ പറഞ്ഞ ആ ടെക്നിക്കിൽ എത്ര രൂപയാണ് എങ്ങനെയാണ് ഇതൊക്കെ സമ്പാദിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ ആൾക്കാർക്ക്. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഒരു 20-30% of your income നിങ്ങൾക്ക് ഇല്ലയെന്ന് വിചാരിച്ച് എവിടെയെങ്കിലും സേവ് ചെയ്ത് അത് ഇൻവെസ്റ്റും ചെയ്യണം. വെറുതെ FD-യിലിട്ട് വെക്കരുത്. അത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആളുകൾ ഇഷ്ടം പോലെയുണ്ട് ഇപ്പം. അതിൽ പറ്റിക്കപ്പെടാനൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യിപ്പിക്കുന്ന. ഇപ്പം എല്ലാവർക്കും ഫോണിലും കൂടെ ചെയ്യാം. എന്താ പറയുക, അതിനൊക്കെ അറിവുള്ളവരുടെ അടുത്ത് പോയി ചോദിക്കണം. ഞാനിതിലിരുന്ന് വല്ലതൊക്കെ പറഞ്ഞിട്ട് അവസാനം പൈസ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ പണ്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ്. ഞാനിവിടെ വന്നിരിക്കുകയല്ലേ കുറച്ച് നാളായിട്ട്, എൻ്റെ ഹസ്ബൻഡിന് സപ്പോർട്ടായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഞാൻ ഓൺലൈനിൽ 2-3 കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും അങ്ങനെ ഒരു ഇൻകം മാറ്റി വെക്കാൻ പറ്റുന്നില്ല ഇപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള. അദ്ദേഹം ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് എന്നോട് പറയേണ്ട കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പറയും കേട്ടോ. അതുകൊണ്ട് നമുക്കത്ര ബുദ്ധിമുട്ട്, എന്നാലും എനിക്കെന്ന് പറഞ്ഞിട്ട് എനിക്കിങ്ങനെ സ്പ്ലേർജ് ചെയ്യാനൊന്നും ഇപ്പോൾ പറ്റില്ല. എൻ്റെ മനസാക്ഷി എന്നെ സമ്മതിക്കുകയുമില്ല. ഞാൻ ഒതുങ്ങിയാണ് ഇരിക്കുക. മകളുടെ ആവശ്യങ്ങളൊക്കെ നടത്തി കൊടുക്കുമെന്നല്ലാതെ. പിന്നെ എന്താ, അപ്പോൾ ആ കുട്ടിക്ക് പണ്ട് ജോലി കിട്ടിയതാണ് കേട്ടോ ഞാൻ പറയുന്ന ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടാണ്. ആ കുട്ടി എന്താണെന്ന് വെച്ചാൽ എല്ലാം നല്ല പൈസ കുട്ടിക്കാ സാലറി. അയാൾക്ക് എന്തോ നാമമാത്രമായിട്ടുള്ള ഇതല്ല, ഫോറിൻ കൺട്രിയിലാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കുട്ടി തന്നെ ചെയ്യണം അത്രേ. ഇങ്ങേര് എന്ത് ചെയ്തു, ഒരു ചെറിയ ജോലി കണ്ടുപിടിച്ചിട്ട് ആ പൈസ മുഴുവനും നാട്ടിലേക്ക് അയച്ചുകൊണ്ടിരുന്നു ഇവരറിയാതെ. എന്നിട്ട് അവിടെ വീടും ചെറിയ വീടും പറമ്പൊക്കെ വാങ്ങിക്കാമല്ലോ നാട്ടിലേക്ക് ആകുമ്പോൾ, വാങ്ങിച്ചിരിക്കണോ. ഈ കുട്ടിക്ക് വാങ്ങിക്കാൻ പറ്റണില്ല, ഇവിടെ എല്ലാം ഇതിൻ്റെ തലയിലാണ്. ആലോചിച്ച് നോക്കി, അതൊക്കെ ചീറ്റിംഗ് അല്ലേ? 14 വർഷമായി. ഇപ്പം ഭയങ്കര ഇതാട്ടോ. അതാ ഞാൻ പറയണത്, തുറന്ന് സംസാരിക്കുക. തുറന്ന് സംസാരിച്ചിട്ട് ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അറിയിക്കുക തന്നെ വേണം. അതും ഒരു കാര്യം. പിന്നെ വേറെ ഒരു കാര്യം, ഈ ഹെൽത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ, അല്ല വെൽത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ ഹെൽത്തും പറഞ്ഞേക്കട്ടെ. ഭാര്യയുടെ ഹെൽത്ത് നിങ്ങളുടെ വെൽത്താണ് കേട്ടോ. ഏതാണുങ്ങൾ കേൾക്കാനാണാവോ, എന്നാലും ഞാൻ പറയാ, ഭാര്യമാരൊന്ന് അവരോട് അല്ലെങ്കിൽ പോയി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, നോക്കൂ എനിക്ക് തീരെ വയ്യ, നിങ്ങളെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ ചത്തുപോകും, പിന്നെ നിങ്ങൾക്ക് ഭാര്യ ഉണ്ടാവില്ല, നിങ്ങൾ പിന്നെ പോയി ആൾക്കാരെ അന്വേഷിക്കാൻ നടക്കാതിരിക്കാം, നിങ്ങൾ പറയുമായിരിക്കും എനിക്ക് ഇനിയും കിട്ടും. അങ്ങനെയൊന്നും അല്ല, എന്തായാലും ഇഷ്ടമുള്ളവരുണ്ടാകും മനസ്സിൽ അല്ലേ ഭാര്യമാർ, പക്ഷെ കാണിക്കാൻ അറിയാത്തവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, ഭാര്യമാർ 2-ഓ 3-ഓ വർഷം കൂടുമ്പോൾ നമ്മുടെ മറ്റേ ഉള്ള അവയവങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്തേക്കുക കേട്ടോ. പേടിക്കാൻ വേണ്ടി പറയണതല്ല, ജസ്റ്റ് ഹെൽത്ത് എപ്പോഴും നന്നായിട്ട് വെച്ചുകൊണ്ടിരിക്കുക. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നേരത്തെ ചികിത്സിച്ച് മാറ്റാമല്ലോ. ഇവിടെ ഈ കൺട്രിയിലൊക്കെ വന്നു കഴിയുമ്പോൾ ഇത് ഫ്രീ ആയതുകൊണ്ട് എല്ലാവരും പോയി കറക്റ്റായിട്ട് 3 വർഷമൊക്കെ കൂടുമ്പോൾ എന്താ പാപ്സ്മിയർ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗർഭാശയ എന്താ അവിടെ എന്താ പറയാ, എന്ത് ക്യാൻസറാണ്, ഗർഭാശയ ക്യാൻസറോ അതുണ്ടോ എന്ന് നോക്കാനോ, അതിനൊരു പേരുണ്ടല്ലോ, മറന്നുപോയി. എന്തായാലും പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് അവർ. മലയാളത്തിൽ എനിക്കത് വരുന്നില്ല, അത് എന്ത് ഇതാണെന്ന്. അതൊരു ക്യാൻസർ ഡിറ്റക്ഷൻ തന്നെയാണ്, അത് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ യൂട്രസ് ഒക്കെ നോക്കണം, പിന്നെ മാമോഗ്രാഫി ചെയ്യണം ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടോ എന്നറിയാൻ. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് വെക്കണം. ഭർത്താക്കന്മാർ കൊണ്ടുപോകണം ഭാര്യമാരെ ഇങ്ങനെയുള്ള സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവസാനം ഇതെത്തുമ്പോൾ റിഗ്രറ്റ് ചെയ്തിട്ട് കാര്യമില്ല, കയ്യിൽ ഒതുങ്ങാതെ ആയിപ്പോവും. എന്നാ പിന്നെ അറിയാൻ വന്നത് വിട്ടുപോയി. പിന്നെ പെൺകുട്ടികൾ കേട്ടോ, പെൺകുട്ടികൾ ആരോ ഇതിനകത്ത് എനിക്ക് ചോദിച്ചു, ചേച്ചി ചെറിയ ഒരു ടിപ്പൊക്കെ കൊടുക്കാവോ ഇങ്ങനെ സെൽഫ് ഡിഫെൻസ് മെക്കാനിസത്തിന്റെ പേരിൽ, മെക്കാനിസത്തിനെന്ന്. നോക്ക്, ആ പ്രായത്തിൽ ചെയ്യണോ അതൊക്കെ കേട്ടോ. ഇപ്പം എനിക്കൊക്കെ പോയി അത് ചെയ്ത് വല്ല നടുവുളുക്കി കിടന്നാലുണ്ടല്ലോ, ഞാൻ അതിനൊക്കെ കുറച്ച് പേടിയുള്ള ആളാണ്. ഈ ഒരു പ്രായമനുസരിച്ചേ ഞാൻ അതൊക്കെ ചെയ്യുള്ളൂ. പക്ഷേ you have to keep your health in a very, എന്താ പറയുക, ഹെൽത്ത് should be maintained എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഭയങ്കര വെയിറ്റ് എടുത്ത് മസിലൊക്കെ ഉണ്ടാക്കുന്ന പ്രായമൊന്നുമല്ല. ആവശ്യത്തിന് to maintain the health you have to do some exercise. അതാണ് ഞാൻ പറയുന്നത്. പെൺകുട്ടികൾ എന്ത് ചെയ്യണം, ചെറിയ പ്രായത്തിൽ തന്നെ ആ പറഞ്ഞ സെൽഫ് ഡിഫെൻസ് മെക്കാനിസംസ് പഠിപ്പിക്കുന്ന കരാട്ടെ അല്ലെങ്കിൽ എന്തൊക്കെയോ പുതിയതൊക്കെ ഉണ്ടല്ലോ, ഗെത്തോണ്ടോ എന്തൊക്കെയോ ഉണ്ടല്ലോ, അതെല്ലാം പഠിക്കുക ചെറുത് ചെറുതായിട്ട്. കാരണം നമ്മുടെ രാജ്യത്ത് എവിടെ പോയാലും you will be able to defend yourself. അത് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞിട്ട് അവൾക്ക് മടിയാണ്, ശരീരം അനങ്ങിയിട്ടുള്ള ഒരു പരിപാടി. ചില കുട്ടികൾ അങ്ങനെയാണ് കേട്ടോ, അതിനെ ഞാൻ കുറ്റമായിട്ട് പറയണതല്ല, നിങ്ങളുടെ മക്കൾ ചിലർ അങ്ങനെ ഉണ്ടാവും. പക്ഷെ കുഞ്ഞു ചെറുപ്പത്തിലെ ശീലിപ്പിച്ചായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് ചെയ്തേനെ അല്ലേ. അതെൻ്റെ കുഴപ്പമാണ്. ഞാൻ ചെറുപ്പത്തിലെ ഞാനങ്ങനെ അവരുടെ സ്കൂളിൽ കരാട്ടെ അതൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ പിന്നീട് അതങ്ങോട്ട് പേഴ്സ്യൂ ചെയ്തില്ല. പക്ഷെ ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾക്ക് അത് പിന്നെയും അത്യാവശ്യമാണ് അല്ലേ. അതൊന്ന് നിങ്ങളെ അമ്മമാർ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഹെൽത്തും വെൽത്തും ഡിഫെൻസും ഇത് മൂന്നും സ്ത്രീകൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. നമുക്ക് മുമ്പോട്ട് പോകുന്തോറും കരുത്തുറ്റ നാരിമാരായിട്ട് വരണ്ടേ. Okay, cheers.